ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണാസാഗരമേ, കരയറിയ സാഗരമേ, കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന ഉന്നതനീശജനേ, പരമോന്നതനീശജനേ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പിൻ. എന്നാൽ എങ്കിൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു. യോഹന്നാൻ സ്നാപകനെ ഹെരോദ രാജാവ് ബന്ധനസ്ഥനാക്കിയ കാലത്ത് യോഹന്നാൻ സ്നാപകൻ പ്രവാചകന്മാർ മുമ്പ് കൂട്ടി പ്രവചിച്ചിരുന്ന വ്യക്തി യേശു തന്നെയോ എന്നറിയാൻ ആഗ്രഹിച്ചു. യേശു ക്രിസ്തു യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തി അഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുവല്ലോ, അന്ന് കുരുടന്മാരുടെ കണ്ണ് തുറന്നു വരും, ചെകിടന്മാരുടെ ചെവി അടഞ്ഞിരിക്കുകയുമില്ല. മരിച്ചവരെ ആർക്ക് ഉയർപ്പിക്കുവാനായി സാധിക്കും? യേശുവിനല്ലാതെ ആർക്കും കഴിയില്ല. അവൻ മരണഭീതിയിൽ നിന്നും മനുഷ്യനെ വിടുവിക്കുന്നു. അവൻ നിർദോഷിയും നിഷ്കളങ്കനായിരുന്നിട്ടും മാനവരാശിയുടെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഇങ്ങനെ മരണത്തെയും പാപത്തെയും സാത്താനെയും തോൽപ്പിച്ചു. ഈ വിജയാളിയായ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ.